സ സ സ ഗ രി മ പ ഗ മ പ പ സ നി ദ പ മ പ മ ഗ രി സ സ സ സ ഗ രി ഗ രി ഗ രി.
പ്രപഞ്ച രഹസ്യങ്ങൾ കൈകൊട്ടി വിളിക്കുന്നു ഭൂമി നിൻ മുന്നിൽ സൂര്യദീപം. കടലും മലയും കാടും നാടും ഓങ്കാരധ്വനിയും മായാപ്രകൃതിയും കൈകൂപ്പി വണങ്ങും ഭൂതഭാവി വർത്തമാനകാലം ഭാഗ്യവാരം.
ഭാഗ്യവാരത്തിലെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാഗ്യവാരത്തിൽ ആദ്യം ജ്യോതിഷ പങ്ക്തിയാണ്. നാൽപ്പത്തിരണ്ട് വർഷത്തിലേറെയായി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചു വന്നിട്ടുള്ളതും സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ ദേശീയവും അന്തർദേശീയവുമായ രണ്ടായിരത്തിൽ പരം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയും വിവിധ ചാനലുകൾ വഴി വർഷങ്ങളായി പ്രേക്ഷക ലക്ഷങ്ങൾക്ക് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി വന്നതുമായ ശ്രീ കുടമാളൂർ ശർമാജിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
സർ, നമുക്ക് പ്രേക്ഷകരുടെ കത്തിലേക്ക് കടക്കാം.
ശരി, എവിടെ നിന്നാണ് കത്ത്?
സാർ, ഇന്ന് മാവേലിക്കരയിൽ നിന്നാണ് കത്ത് വന്നിരിക്കുന്നത്.
ആര് അയച്ചിരിക്കുന്നത്?
മനോജ് മനോജ് മാത്യു ആണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ പ്രോഗ്രാം വളരെയധികം താല്പര്യത്തോടു കൂടി കാണുന്ന ഒരാളാണ്.
ആ
ഞാനൊരു ബിസിനസ് ചെയ്യുന്നു. ഒരു സുഹൃത്തിൻ്റെ സഹായത്താൽ പാർട്ട്ണർഷിപ്പിൽ വിദേശത്ത് ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. വിജയമുണ്ടാകുമോ? എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? സമയം അദ്ദേഹത്തിന് അനുകൂലമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
മനോജ് മാത്യുവിൻ്റെ ഗൃഹനിലയിൽ അതിവിശിഷ്ടമായ അതിപ്രധാനമായ ഒരു യോഗമാണ് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ടാമത്തെ രാശിയിലും രണ്ടാമത്തെ രാശിയിലുമായി താരാഗ്രഹങ്ങളായ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ മുതലായ ഗ്രഹങ്ങൾ നിൽക്കുന്നു. അത്യപൂർവമാണ്. താരാഗ്രഹങ്ങൾ പിന്നീട് വരുന്ന എപ്പിസോഡുകളിൽ പറയാം അവരുടെ പ്രാധാന്യം എന്താണ്. ഏതായിരുന്നാലും നാം ഇന്ന് കാണുന്ന ചന്ദ്രൻ അതിനെ ഗ്രഹനിലയിൽ ഒരു പൊസിഷനിൽ നിർത്തും. അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രം അത് മേടരാശിയിലാണ്. അപ്പം മേടത്തില രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രോദയം അങ്ങനെയാണ് ചന്ദ്രനെ കണ്ടുപിടിക്കുന്നത് ഗ്രഹനിലയിൽ. അത് കൃത്യമാണ് ഏവർക്കും. ആ നിൽക്കുന്ന രാശിയുടെ രണ്ടാം രാശിയിലും പന്ത്രണ്ടാം രാശിയിലും, അതായത് സൗരയൂഥത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിൽ നിന്ന് ഇത്ര ഇത്ര കോടി കിലോമീറ്റർ അകലെ മറ്റ് പ്രബല ഗ്രഹങ്ങളായ താരാഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞെന്നാൽ ഈ ചന്ദ്രന് ബലവും പവറും ശക്തിയും കൂടും. അതിനെ ധുരുധുര എന്ന യോഗമാണ്. പേര് കേൾക്കുമ്പം തന്നെ വാരിക്കോരി കൊടുക്കുന്ന യോഗമാണ്. ഒരു സത്യസന്ധമായ ഒരു യുവതി വളരെ വിജനമായ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ഭർത്താവിൻ്റെയോ മക്കളുടെയോ ആൺതുണയോ ഇല്ലാതെ നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ആ സ്ത്രീക്ക് പലതരത്തിലുള്ള ആക്രമണങ്ങളുണ്ടാവും, ശക്തി കുറയും. അതേസമയം ചോദിക്കാനും പറയാനും നല്ലൊരു ഭർത്താവും കുറച്ച് തടിമിടുക്കുള്ള ആമ്പിള്ളേരും അത് പ്രത്യേകിച്ച് നല്ല തൻ്റെ ഇടമുള്ള കായികാഭ്യാസികളും ധനവാന്മാരും ഒക്കെ ആണ് നിൽക്കുന്നതെങ്കിൽ ആ സ്ത്രീക്ക് പവർ കൂടും, അധികാരം കൂടും, ആ സ്ത്രീ പരിരക്ഷ ഉള്ള ആളായിത്തീരും എന്ന് പറയുന്ന പോലെ മാതാവിൻ്റെയും മനസ്സിൻ്റെയും കാരകത്വമാണ് സൗരയൂഥത്തിൽ ചന്ദ്രന് പ്രാചീന ആചാര്യന്മാർ വിധികൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാണൻ്റെയും പിതാവിൻ്റെയും അച്ഛൻ്റെയും സ്ഥാനമാണ് സൂര്യന്. എന്തായിരുന്നാലും സൂര്യനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടുമുള്ള ഉപയോഗം നമുക്കെന്താണെന്നുള്ളത് നമുക്കറിയാം. അവരില്ലെങ്കിൽ പ്രപഞ്ചമില്ല. അതുപോലെ മറ്റ് ചൊവ്വാഗ്രഹം, മംഗൾയാൻ, മംഗളകാരകൻ ചൊവ്വാഗ്രഹം, അതൊക്കെ നമുക്ക് ലെൻസ് വഴി കാണാൻ സാധിക്കും. എല്ലാ ഗ്രഹങ്ങളും, ഈ ഗ്രഹങ്ങൾ ഇരുപത്തേഴ് നക്ഷത്രവും കൂടെ ചേർന്ന് ഭൂമിയിലെ സകല ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നു എന്നുള്ള കണ്ടെത്തലാണ് ഈ യോഗനിലകളുടെ പ്രാധാന്യം. അവയിൽ മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തെയും ഭാഗ്യ സൗഭാഗ്യങ്ങളെയും വിലയിരുത്തുന്നു എന്നുള്ള കണ്ടെത്തലുകളാണ് ഈ യോഗനിലകളെ കൊണ്ട് പുരാതന ആചാര്യന്മാർ കണ്ടുപിടിക്കപ്പെട്ട ഈ യോഗങ്ങൾ മനസ്സിലായോ? അതിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ടതാണ് ദുരുദുരായോഗം. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടിലും പന്ത്രണ്ടിലും ഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ജാതകസ്ഥൻ അല്ലെ ആ ജാതകസ്ഥ രക്ഷപ്പെട്ടു ജീവിതത്തിൽ. അതായത് ഗ്രഹനിലയിൽ കമ്പ്യൂട്ടർ ജാതകത്തിലാണെങ്കിലും വേണ്ടുകയല്ല, ച എന്നെഴുതിയിരിക്കുന്നത് ചന്ദ്രൻ, അതിൻ്റെ തൊട്ടിപ്പുറത്തും തൊട്ടപ്പുറത്തുമായിട്ട് പ്രധാന ഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ജാതകസ്ഥൻ അല്ലെ ആ ജാതകസ്ഥ രക്ഷപ്പെട്ടു. ഇവിടെ ജോസ് രക്ഷ മനോജ് മാത്യു രക്ഷപ്പെട്ടു കഴിഞ്ഞു. കാരണം പല സഹായങ്ങളാണ് വരുന്നത്. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന, പിൻബലമില്ലാതെ താമസിച്ചാലത്തെ ദുരിതം, അതിനെ കേമദ്രുമം എന്ന് പറയും ആ യോഗത്തിനെ. അതായത് ആ സ്ത്രീക്കൊരു ബലമില്ല, ആരായിരുന്നാൽ പോലും ആൺതുണയില്ല, ബലമില്ല, വിജനമാണ്, പരിജനങ്ങളുടെ ഉപദ്രവം ഉണ്ടാവും. ആ യോഗത്തെ കേമദ്രുമം എന്ന് ജാതകത്തിൽ പറയും. അത്തരം യോഗമുള്ളവരുമുണ്ട്. അവർ എത്ര കണ്ട് അധ്വാനിച്ചാലും ഒന്നും നേടാൻ പോകുന്നില്ല. ഇത് മാത്യുവിന് പല സഹായങ്ങളുണ്ടാവാൻ പോവുകയാണ് വൺ ബൈ വൺ ആയിട്ട്. അതിൽ പ്രത്യേകിച്ച് ഏറ്റവും സാമ്പത്തികപരമായ അഭിവൃദ്ധി കൊടുക്കാവുന്ന ചൊവ്വയും വ്യാഴവും ശുക്രനുമാണ് അതിപ്രബലനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുടെ സഹായത്താൽ ഇദ്ദേഹം അന്നരഞ്ജന്മ രാജ്യം വെടിഞ്ഞിടും, ഉദ്യോഗമന്യമാൻ രാജ്യത്ത് വച്ചായിടും. അന്യരാജ്യത്താണ് ഉദ്യോഗം, നമ്മുടെ ചോറ് അദ്ദേഹത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നത്. അതോ വിവിധങ്ങളായ നൂറുകണക്കിന് തൊഴിലാളികളെ നിർത്തി ജോലി ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാവുന്ന ഏതെങ്കിലും കമ്പനികളോ ഫാക്ടറികളോ മറ്റ് ഇറക്കുമതി കയറ്റുമതി ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് മുതലായിട്ടുള്ള മേഖലകളിൽ വരെ എത്തിപ്പോകാവുന്ന ജോലികൾ, സമുദ്രം സമുദ്രോൽപ്പന്നം ഒക്കെ ആയിട്ട് ബന്ധപ്പെടാവുന്ന രീതിയാണ് ചന്ദ്രൻ ബലമായിട്ട് നിന്ന് കഴിഞ്ഞാലുള്ള ജാതകസ്ഥർക്ക്, കുമാരീകുമാരന്മാർക്ക്, യുവതീ യുവാക്കൾക്ക് എന്ന് വേണ്ട മനുഷ്യർക്കാർക്കും ജാതിമത രാഷ്ട്രീയ രാജ്യാന്തര ഭേദമന്യേ ഈ യോഗം ദുരിതുരാ യോഗമുണ്ടെങ്കിൽ വാരിക്കോരി കിട്ടും.
ഈ ഗ്രഹങ്ങൾക്ക് ശക്തി കൂട്ടാനുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ഏതിനാണ്?
ഈ ഗ്രഹങ്ങളിലെ
ഗ്രഹങ്ങൾക്ക് ശക്തി കൂട്ടാനായിട്ട്. അതായത് ഇപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാം രാശിയിലും പന്ത്രണ്ടാം രാശിയിലും പ്രധാനപ്പെട്ട താരാഗ്രഹങ്ങൾ ഒന്നുമില്ലാതെ നിന്നാൽ അതിനെ കേമദ്രുമം എന്ന് പറയുന്ന ഒരു വലിയ ദുഃഖകരമായ ഒരു യോഗമാണ്. അതായത് രാജാവായോ രാജ്ഞിയായാൽ പോലും ഭിക്ഷയെടുക്കേണ്ടി വരും. അതിന് ചന്ദ്രകാന്തം കേട്ടിട്ടുണ്ടോ? മൂൺ സ്റ്റോൺ എന്ന രത്നം ചന്ദ്രനെ ശക്തിപ്പെടുത്താൻ നമുക്കിപ്പോൾ ഒരു രക്തപരിശോധനകളൊക്കെ നടത്തി ഡോക്ടർ പറഞ്ഞു വിറ്റാമിൻ എയുടെ കുറവുണ്ട്, അല്ലെ ബിയുടെ കുറവുണ്ട്, അല്ലെ വിറ്റാമിൻ സിയുടെ കുറവുണ്ട്, ഡി കുറവാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള ടാബ്ലറ്റുകളുണ്ട്, മരുന്നുകളുണ്ട്, ആഹാരമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ ശക്തി കുറഞ്ഞാൽ അതിന് ഓരോ രത്നങ്ങൾ, പിന്നെ പ്രാചീന ആചാര്യന്മാർ പറയുന്നുണ്ട്. സൂര്യൻ ബലമില്ലെങ്കിൽ മാണിക്യം, അതായത് റൂബി എന്ന് പറയും. ചന്ദ്രന് ബലമില്ല ചന്ദ്രകാന്തം. കവികളൊക്കെ പാടുന്ന കേട്ടില്ല
ഈ
അതെ അതെ.
ചന്ദ്രകാന്തം.
രത്നങ്ങൾ ധരിക്കുന്നതുകൊണ്ട് ഒരു പരിധിവരെ നമ്മുടെ പ്രശ്നങ്ങൾ
ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ വൈറ്റമിൻ കുറഞ്ഞ ടാബ്ലറ്റുകളും അതുപോലെ തന്നെ ടോണിക്കുകളും ആഹാരങ്ങളും എക്സസൈസുകളും ചെയ്താൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? ഉണ്ടാകുമെങ്കിൽ അതുപോലെയുള്ള മാറ്റം ഉണ്ടാവും. നൂറ് ശത നൂറ് ശതമാനം തലേവരെയൊന്നും മാറ്റാൻ പറ്റില്ല. ഒരു അമ്പത് ശതമാനം വരെ രത്നങ്ങൾ കൊണ്ട് മാറ്റാൻ സാധിക്കുമെന്നാണ് ആചാര്യന്മാർ. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമർത്തിജം ഹോതാരം രത്നധാതമം. സിനിമാ പാട്ട് കേട്ടിട്ടില്ലേ?
അത് നമ്മൾ കറക്റ്റായിട്ടൊരു ജ്യോ ജ്യോതിഷന്റെ ഒരു നിർദ്ദേശപ്രകാരം
ഗ്രഹനില നോക്കി നല്ലവണ്ണം ജ്യോതിശാസ്ത്ര വിശകലനം നടത്തി കഴിഞ്ഞ് വേണം നല്ല രത്നങ്ങളും ഒക്കെ സെലക്ട് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഇറങ്ങുന്നുണ്ട് ധാരാളം. അപ്പം ഇദ്ദേഹത്തിന് ചന്ദ്രൻ നിൽക്കുന്ന രാശികളെ രണ്ടിലും പന്ത്രണ്ടിലും തൊട്ട അടുക്ക തന്നെ സൗരയൂഥത്തിൽ പ്രബല ഗ്രഹങ്ങളെ സഹായിക്കാനുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന് ദുരുദുര എന്ന യോഗവും പല ആളുകളും പണം വെളുപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇദ്ദേഹത്തെ ഏൽപ്പിക്കും. നീ ബിസിനസ് ചെയ്തു, എൻ്റെ ആ പൈസയും തന്നാൽ മതി, ബാങ്കിലിട്ടാ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഏ അതുകൊണ്ട് ഇയാൾ ഇതെല്ലാം കൊണ്ടുപോയി വലിയ പ്രസ്ഥാനങ്ങളൊക്കെ നടത്തും. ഒത്തിരി പേർക്ക് ജീവിക്കാനുള്ള വക ഉണ്ടാകുകയും ചെയ്യും. ആ യോഗം അത് ചെയ്യാൻ പത്ത് പേർക്ക് അല്ലെ നൂറ് പേർക്ക് ആയിരം പേർക്ക് തൊഴിൽ കൊടുക്കാൻ പ്രാപ്തൻ അല്ലെ പ്രാപ്ത ആകണമെങ്കിൽ അതൊരു യോഗമാണ്. അവരുടെ കീഴിൽ നിന്ന് ഭരിക്കാൻ, ഒരു പ്രസ്ഥാനത്തിൻ്റെ സമുന്നത സ്ഥാനത്തെത്താൻ, ഒരു വലിയൊരു സംഘത്തിൻ്റെ നേതാവാകാൻ ഒക്കെ ദുരിതരായ യോഗത്തിന് സാധിക്കും. ആയിരങ്ങൾക്ക് അന്നം കൊടുക്കുവാൻ സാധാരണക്കാരെ കൊണ്ട് പറ്റുമോ? അവനവൻ്റെ കാര്യം നോക്കാൻ ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ ആ യോഗം ദൈവം കൊടുത്തിരിക്കുകയാണ്. അതോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടിലും പന്ത്രണ്ടിലും താരാഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ മാത്യുവിൻ്റെ ജോസ് ജോർജ് മാത്യുവിൻ്റെ അമ്മ കുടുംബം വഴി സുകൃതം ചെയ്തിട്ടുണ്ടെന്നാണ്. എന്താണ് അമ്മ കുടുംബം വഴി? പെട്ടതള്ള വഴിയുടെ കുടുംബം വഴി പാ ഗോത്രസംബന്ധോത്ഭൂതം, അതായത് തലമുറ തലമുറ തലമുറകളായിട്ട് അന്നം, വസ്ത്രം, സഹായം, കാരുണ്യ പ്രവർത്തനമൊക്കെ കൊടുത്ത് ഒത്തിരി ആളുകൾ എൻ്റെ അമ്മയെ തലമുറ നന്നായി വരും. അതിൻ്റെ ഒരു കണ്ണിയാണ് മനോജ് മാത്യു. അപ്പോൾ മനോജ് മാത്യുവിന് കാരണവന്മാർ ചെയ്ത സുഹൃതമാണ് അമ്മ. അതുപോലെ അച്ഛൻ സുഹൃതം ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ കുടുംബം വഴി വരുന്നതിന് വേറെ യോഗങ്ങളുണ്ട്. നമുക്കത് കത്തുകൾ വരുമ്പോൾ എല്ലാം കൂടെ കത്തുകൾ വായിക്കാനുള്ള സമയമില്ല, ഇതിന് തന്നെ സമയമില്ല. അപ്പോൾ ഒത്തിരി ഒത്തിരി വിശദീകരിക്കാനുണ്ട്, പ്രേക്ഷകർക്ക് ഒത്തിരി മനസ്സിലാക്കാനുണ്ട്. ഒരു മാത്യുവിൻ്റെ കാര്യം മാത്രമല്ല, മാത്യുവിനെ കണിശമായിട്ടും സമുദ്രോൽപ്പന്നങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഓയിൽ, അതുപോലെ തന്നെ പെട്രോൾ, സമുദ്രോൽപ്പന്നങ്ങൾ, അതുപോലെ ഔഷധങ്ങൾ എന്നിവ കയറ്റുമതി ഇറക്കുമതിയൊക്കെ ആയിട്ട് വരെ ഭാവിയിൽ ബന്ധപ്പെടാവുന്ന മേഖലയിൽ രക്ഷപ്പെടും. ഐശ്വര്യാദികൾ വന്നു ചേരും. ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം ഫലിക്കും. കണി കാണുന്നത് നന്നായിരിക്കും. ചില ആളുകൾ പണം ദ്രവ്യമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെയൊക്കെയുള്ള കൈനീട്ടം ഒക്കെ ഉള്ളതായിരിക്കും. കയ്യിൽ മത്സ്യരേഖകൾ ഉണ്ടാവും. കയ്യിലോ ഒക്കെ മത്സ്യം പോലെ ഉള്ള വരകൾ, അതൊക്കെ ഇതിനോടനുബന്ധിച്ച് കിട്ടുന്നതാണ്. എന്തായിരുന്നാലും മനോജ് ഭാഗ്യവാനാണ്.
എന്തായാലും മനോജിന് വിദേശത്ത് പോയി ബിസിനസ് ചെയ്യുന്നു.
കേ പിന്നെ ദുരിതുര എന്ന് പറയുന്ന യോഗമുണ്ട്. മനോജിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും രക്ഷപ്പെട്ടു. മനോജിൻ്റെ തലമുറ നോക്കും. മനോജിന് പെൺകുട്ടികൾ കൂടുതലായി ഉണ്ടാവും, പെൺകുട്ടികൾ ഉണ്ടാവും. ആൺകുട്ടികൾ ഈ പരമ്പ എന്നും ലക്ഷ്യം ധരിക്കുക എന്നാണ്. അതായത് നല്ല കാഴ്ച, നല്ല സൗന്ദര്യമുള്ള ഓമന കുഞ്ഞുങ്ങൾ പെൺകുട്ടികൾ ഉണ്ടാകുകയും അവർ നല്ല പ്രസിദ്ധിയും ധനവതിയും ഒക്കെ ആകുകയും ചെയ്യും. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് മനോജിന് ചോദിക്കാത്ത ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ ഉത്തരമായി. ഏതായാലും സന്തോഷിക്കാം ആദ്യം.
ശർമാജിയുടെ പ്രവചനങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തതായി വാസ്തുവാണ്.
കാഴ്ചയില്ലാത്തൊരു മനസ്സിൻ്റെ പാതയിൽ കുന്നും കുഴിയും കുടുസും രഹസ്യം. കരിമ്പാറ തടസ്സവും ഇടിമിന്നൽ തിളക്കവും അകറ്റുന്ന നെടുമ്പാത വാസ്തുവാരം വാസ്തുവാരം.
ഇനി ഭാഗ്യവാരത്തിൽ വാസ്തുവാണ്. ഇതിൽ ഇന്ന് നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് പ്രശസ്ത vasthu ജ്യോതിഷ ആചാര്യൻ ഡോക്ടർ ഡെനിസ് ജോയിയാണ്. നമുക്ക് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. സർ, നമുക്ക് ആദ്യത്തെ കത്തിലേക്ക് കടക്കാം.
ഡിയർ സർ, ഞാൻ തൃശ്ശൂരിൽ നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ എൻ്റെ തറവാട് വീട് പൊളിച്ചു കളഞ്ഞ ശേഷം ഒരു പുതിയ വീട് വെക്കണം എന്ന് വിചാരിക്കുന്നു. അതനുസരിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കി. ഇതിൽ വാസ്തുപ്രകാരം എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്ന് ദയവായി ഒന്ന് പറഞ്ഞു തരണം. എൻ്റെ സ്ഥലത്തിൻ്റെ പ്ലാനും എൻ്റെ ജാതകവും എല്ലാ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി റിപ്ലൈ തരണം എന്ന് സൂരജ്, തൃശ്ശൂരിൽ നിന്നും സൂരജ്.
ഈ ഒരു വീടിൻ്റെ ഫേസ് ചെയ്യുന്നത് പടിഞ്ഞാറോട്ടാണ് ഇതിൻ്റെ ദർശനമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ചില ഏരിയയിലൊക്കെ കണ്ടില്ലേ, ഒരു നാല് കൂടുന്ന കവല അല്ലെങ്കിൽ ഒരു ടീ പോലത്തെ ജംഗ്ഷൻ ഇങ്ങനെയൊക്കെയുള്ള കണ്ടില്ലേ. ശരിക്കും ഈ ഒരു വീട് നിൽക്കുന്നത്, ഇതിൻ്റെ പഴയ തറവാട് നിൽക്കുന്നതിൻ്റെ ഒരു ടീ പോലത്തെ ഒരു ജംഗ്ഷനിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാല് പോലെ വരുന്ന ഒരു ഭാഗം വഴിമുട്ടായിട്ട് ഇവരുടെ വസ്തുവിൻ്റെ അകത്തേക്ക് തന്നെയാണ് കിടക്കുക. അപ്പം നമ്മളത് വാസ്തുവിൻ്റെ രീതി പറയുകയാണെങ്കിൽ അതിന് വഴിമുട്ടെന്നുള്ള രീതിയിലാണ് പറയുക. വഴിമുട്ടിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ചില ഭാഗത്തു നിന്ന് വരുന്ന വഴി നല്ലതും ചില ഭാഗത്തു നിന്ന് വരുന്ന വഴിമുട്ട് ദോഷവുമാണ്. അപ്പോൾ ഇവർക്ക് ശരിക്കും വഴിമുട്ടിൻ്റെ പ്രശ്നം ഈ കന്നിമൂല ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ തടസ്സങ്ങളും കാര്യങ്ങളും ഇവർ പണ്ട് തൊട്ടേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. പക്ഷേ ഇവർ പുതിയ വീട് വെക്കുമ്പം ഈ വഴിമുട്ട് മാറ്റി ഒഴിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ വഴിമുട്ടിൻ്റെ ദോഷം എന്തായാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് അപ്പോഴും ബാധിക്കും. അത് വീട് പണിയെല്ലാം കഴിഞ്ഞ ശേഷം ഈ പറഞ്ഞ പോലെ കയറി താമസിച്ച് കഴിഞ്ഞിട്ട് ഫെങ്ഷുയുടെയൊക്കെ എലമെൻറ്റുകളൊക്കെ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി ബെറ്റർ. കാരണം വലിയ പൈസ ഒന്നും ചിലവൊന്നുമില്ല, എളുപ്പം ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് മൂന്നാമത്തെ ഒരു വിഷയം വെച്ചാൽ ഇത് ശരിക്കും റോഡ് ലെവലിൽ നിന്ന് താണ് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം റോഡ് ലെവലിൽ നിന്ന് ഇത്രയും താണ് നിന്ന് നമ്മൾ കെട്ടിപ്പൊക്കുന്നതിനേക്കാളും നല്ല ഒന്നീ ഇവർ പില്ലറ ചെയ്യുക, അല്ലെങ്കിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം ബേസിക് ഫൗണ്ടേഷൻ കെട്ടി വാസ്തുമണ്ഡലം തിരിച്ച ശേഷം ഇവർ കല്ലിട്ട് വീട് പണി തുടങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ ഇതിന് ഇപ്പം എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിൽ ഇതിൻ്റെ ചുറ്റളവ് വാർദ്ധക്യ ചുറ്റിലാണ് നിൽക്കുന്നത്. അത് കൃത്യമായ ചുറ്റളവിലേക്ക് മാറ്റി സ്ഥാപിക്കണം. അതുപോലെ തന്നെ വെച്ചാരാധന വിഷയങ്ങളുള്ള ഭൂമിയായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ കിച്ചൻ്റെ അളവ് കൃത്യമാക്കണം. അതുപോലെ തന്നെ നേരത്തെയുള്ള കിണറാണ്, ആ കിണറിൻ്റെ സ്ഥാനം തെറ്റാണ്. കാരണം ചില കിണറിൻ്റെ സ്ഥാനങ്ങൾ തെറ്റി നിന്ന് കഴിഞ്ഞാൽ നമ്മളത് മൂടി പുതിയ കിണർ കുഴിക്കാൻ പോയാൽ പലപ്പോഴും വെള്ളം പലപ്പോഴും കാണില്ല. അപ്പോൾ ഇവർ നിലവിൽ നിൽക്കുന്ന ഈ ഒരു കിണർ ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടിയിട്ട് മതിൽ കെട്ടി കോമ്പൗണ്ട് തിരിച്ച ശേഷം വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ ഒരു കാര്യങ്ങൾ മാത്രമേ എനിക്ക് ക്ലിയർ ചെയ്യാനുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്ത ശേഷം ഒരു വീട് പണി സ്റ്റാർട്ട് ചെയ്യാം. ജാതകവുമായിട്ട് ബന്ധപ്പെട്ട വലിയ കാര്യമായ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഈ മാസം തൊട്ടൊക്കെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം വ്യാഴം മാറുന്ന സമയമാണ്. അപ്പം അതിനുശേഷം ഇവർക്ക് വീട് പണി നല്ലൊരു ഡേറ്റ് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സാർ, എൻ്റെ ഒരു സംശയമാണ്. നമ്മൾ ഒരു വീട് വെക്കുകയാണ്. അപ്പോൾ ആ വീട് ഗൃഹനാഥയുടെ പേരിലാണ് ആ സ്ഥലം ഇരിക്കുന്നത്. ആ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ആ അവിടുത്തെ അമ്മയ്ക്ക് ആ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എപ്പോഴും അസുഖമാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിച്ചപ്പോൾ പറഞ്ഞത് ആ വീടിൻ്റെ വാസ്തുപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് കുറച്ച് നമ്മളൊന്ന് മാറ്റമൊക്കെ വരുത്തി നോക്കിയെങ്കിലും പിന്നെയും പിന്നെയും ഇങ്ങനെ അസുഖങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ vasthu പ്രകാരം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കുമോ ഇങ്ങനെ അസുഖങ്ങൾ എപ്പോഴും വരുന്നത്?
ഇല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ vasthu എന്ന് പറയുന്ന സാധനം ഒരു അന്തിമമായിട്ടുള്ളൊരു സാധനമൊന്നുമല്ല. vasthu ഇതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളൊരു പത്ത് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിച്ചു എന്ന് വെച്ചോ. അപ്പോൾ ആ ഒരു പത്ത് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിക്കുന്നതിന് മുമ്പ് ഇപ്പം ആ വസ്തുവിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ആരോടെങ്കിലും ചോദിച്ചാൽ പോലും ഒരു അമ്പതോ നൂറോ വർഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയത്തുള്ളൂ. കാരണം ഭൂമി ഉണ്ടായ കാലം തൊട്ടുള്ള വസ്തുവാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചിലപ്പം വെച്ചാരാധന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ മനുഷ്യാരെങ്കിലൊക്കെ അടക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ശവക്കോട്ടയായിരുന്നു, എന്താണെന്നൊന്നും നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് വാങ്ങിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് ഒന്ന് പ്രശ്നം വെപ്പിച്ച് നോക്കിയ ശേഷം അത് ദോഷമില്ലാത്ത ഭൂമിയാണെന്ന് കണ്ടെത്തിയാൽ നമുക്കത് തീർച്ചയായും വാങ്ങിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ വാസ്തുവിൻ്റെ കണക്കനുസരിച്ച് നമ്മളൊരു വീട് വെക്കുവാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടും. ചിലപ്പം നമ്മൾ ഭൂമിയുടെ കാര്യങ്ങൾ ആരും ഒന്നും പലപ്പോഴും നോക്കാറില്ല. നല്ല സ്ഥലമാണോ, അല്ല ശവക്കോട്ടയായിരുന്നോ, അല്ലെങ്കിൽ വെച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയാണോ, അല്ല നിലവിൽ ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നോ, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടും, നമ്മളതിനകത്ത് vasthu അനുസരിച്ചൊരു വീട് വെച്ച് കഴിയുമ്പോൾ സ്ഥലത്തിൻ്റെ ദോഷങ്ങൾ ബാധിച്ചു തുടങ്ങും. അത് ആ വീട്ടിലാരും താമസിക്കണമെന്നൊന്നുമില്ല, എപ്പോൾ ആ സ്ഥലം നമ്മുടെ പേരിലാവുന്നു അന്നേരം തൊട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ ബാധിച്ചു തുടങ്ങും. അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു പ്രശ്നം വെച്ച് നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ദോഷമുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് തന്നെ നോക്കും. ചില എല്ലാത്തിനൊന്നും പരിഹാരങ്ങളൊന്നും ഇല്ല താനും. മൂന്നാമത്തെ ഒരു വിഷയം വെച്ചാൽ ചില ആൾക്കാർക്ക് ആദ്യം കയറി താമസിക്കുന്ന സമയത്തായിരിക്കും കണ്ടത് ശനിയോ ഏഴര ശനിയോ ഒക്കെ പലപ്പോഴും തുടങ്ങുന്നത്. അപ്പോൾ അതിലേതാണ് ജാതകത്തിൻ്റെ ആണോ ഭൂമിയുടെ ആണോ വാസ്തുവിൻ്റെ ആണോ എന്നുള്ളത് നോക്കിയ ശേഷം ഈ മൂന്ന് കാര്യങ്ങളാണ് സാധാരണ ബാധിക്കുക. അത് നോക്കിയ ശേഷം അതിലെന്താണ് ബാധിച്ചിരിക്കുന്നതെന്ന് നോക്കി അതിന് പരിഹാരം ചെയ്യുവാണെങ്കിൽ മാത്രമേ ശാന്തത കൈവരികയുള്ളൂ. അല്ലാതെ ഒരു വീടിനകത്ത് കയറി താമസിച്ച എല്ലാ വിഷയങ്ങളൊന്നും വാസ്തുവിൻ്റെയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം vasthu റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രശ്നമാണെങ്കിലും അത് നമുക്ക് വീട് നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും അതിൻ്റെ ആണോ. ഇങ്ങനൊരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ചില വീട്ടിൽ കയറി കഴിയുമ്പം ചിലപ്പം ഗ്രഹനാഥന് ചിലപ്പോൾ അസുഖങ്ങളായിരിക്കാം, ചിലപ്പോൾ ആ സമയത്ത് vasthu സംബന്ധമായിട്ടുള്ള തകരാറുണ്ടെങ്കിൽ തീർച്ചയായും വരാം. പക്ഷെ അതുപോലെ ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം ഉണ്ടെങ്കിലും വരാം, അതുപോലെ ജാതകത്തിൻ്റെ അകത്ത് പ്രശ്നമുണ്ടെങ്കിലും വരാം. അതിലേതാണ് അവരെ ബാധിച്ചിരിക്കുന്നതെന്ന് നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യാതെ ഇത് മാറില്ല.
കൃത്യമായിട്ട്
കാരണം ജാതകത്തിലുള്ള കുഴപ്പത്തിന് നമ്മൾ വീടിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട് പൊളിച്ച് കളഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. അത് തന്നെയല്ലേ അത് ഈ പറഞ്ഞ പോലെ ഇപ്പം എന്നോട് പറഞ്ഞില്ലേ വീട് പൊളിച്ചു, അങ്ങനെ പൊളിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയ ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ വീടിനകം നമുക്ക് പഞ്ചഭൂതങ്ങൾ വെച്ചിട്ട് എനർജൈസ് ചെയ്തൊക്കെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും.
ചെയ്യാം.
അപ്പം ഈ പറഞ്ഞ പോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടാത്ത കിട്ടുന്നില്ലെങ്കിൽ പോലും നമുക്കൊരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് ഗുണഫലങ്ങളത് കിട്ടും. കാരണം സീറോയിൽ നിന്ന് നമുക്ക് അത്രയും കിട്ടുമെങ്കിൽ പൊളിച്ച് പണിയാതെ തന്നെ നമുക്ക് അതോടെ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ആ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞ് ചിലപ്പം ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതുകൊണ്ടാവാം വാസ്തുവിനെ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ആയിരിക്കില്ല. അതിലൂടെ അവർക്ക് ചിലപ്പോൾ സമയമോശം കൂടെ കാണാം. എന്തസുഖമായിരുന്നു പുള്ളിക്കാരിക്ക്?
ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഇങ്ങനെ അസുഖങ്ങൾ ഓരോന്നേ പുറകെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അവർ പോയി ഇങ്ങനെ നോക്കിയപ്പം ഇനി വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്ന് വിചാരിച്ചാണ് പോയി നോക്കിയത്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് അത് മാറ്റിയിട്ടും പിന്നെയും പിന്നെയും ഇങ്ങനെ വന്നു.
അത് പലപ്പോഴും മിക്കവാറും എനിക്ക് തോന്നുന്നത് അത് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമായിരിക്കും. കാരണം ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല.
ആ അത് ഈ വീട് വീടിരിക്കുന്നത് ഈ അമ്മയുടെ പേരിലാണ്. അതുകൊണ്ടാണ് അമ്മയുടെ പേരിൽ ഉള്ള വിഷയം
വീടിരിക്കുന്ന അമ്മയുടെ പേരിലാണെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയമാണ്. കാരണം ഭൂമി വാങ്ങിച്ചിരിക്കുന്ന അമ്മയുടെ പേരിലാണ്. അപ്പോൾ അത് ഇപ്പോൾ അമ്മ ആ വീട്ടിൽ താമസിച്ചില്ലെങ്കിലും ആ നമ്മുടെ ജൂനിയർ മാൻഡ്രേക്ക് സിനിമയില്ലേ, അതിൽ മാൻഡ്രേക്ക് ആരുടെ ഇരിക്കുന്നു അവർക്കാണ് അതിൻ്റെ റോൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ വസ്തു ആരുടെ പേരിലിരിക്കുന്നു അവരെ അവരുടെ തല അവരുടെ മക്കളുണ്ടെങ്കിൽ അവരെ അവരുടെ കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരെ ബാധിച്ചുകൊണ്ടേയിരിക്കും.
അവർക്ക് ബാധിച്ചുകൊണ്ടേ
വാസ്തുവിൻ്റെ ഒരു വിഷയം വെച്ചാൽ അതിനകത്ത് താമസിക്കുമ്പോൾ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റ് ബാധിക്കൂ. നമ്മളൊരു മുറിക്കകത്ത് എ സി വെച്ചേക്കുന്ന പോലെ അതിനകത്ത് ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ തണുപ്പ് ഫീൽ ചെയ്യും. നമ്മൾ വെളിയിലാണെങ്കിൽ അതിൻ്റെ ആ ഗുണം നമുക്ക് കിട്ടില്ല. പക്ഷേ ലാൻഡിൻ്റെ വിഷയം അതല്ല. ഞാൻ പറഞ്ഞത് എവിടെ ഇരുന്നാലും അത് ബാധിക്കും. അത് അവരെ മാത്രമല്ല, അവരുടെ ഫാമിലിയെ മൊത്തത്തിൽ അത് എഫക്റ്റ് ചെയ്യും. പക്ഷേ പേരിൽ നിൽക്കുന്ന ആൾക്കായിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ചിലതൊക്കെ നമുക്കത് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. നൂറിൽ തൊണ്ണൂറ് ശതമാനം മാറ്റാം, പക്ഷേ എപ്പോഴും ഒരു പത്ത് ശതമാനം മാറ്റാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട്. അത് മാറ്റിയാലും വീണ്ടും വീണ്ടും തിരിച്ചു വരുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ വീട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ കിടന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ ആ അമ്മച്ചിക്ക് ഈ അസുഖം വരുന്ന കാര്യം വെച്ചാൽ ആ ലാൻഡ് വാങ്ങിച്ചിരിക്കുന്നത് അമ്മച്ചിയുടെ പേരിലായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ ലാൻഡ് വെച്ചിരിക്കുന്നത്.
ആ അമ്മയുടെ പേരിലാണ് ആ ലാൻഡ് ഇരിക്കുന്നത്.
അപ്പോൾ ആ അമ്മച്ചിയുടെ പേരിൽ ആ ലാൻഡ് വരുമ്പോൾ ആ ലാൻഡുമായിട്ട് ബ- ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മൊത്തം ബാധിക്കുന്ന അമ്മച്ചിയാണ്. ഇത് ലാൻഡിൻ്റെ വിഷയം അറിയാമോ, നമ്മളെപ്പം അതിന് അഡ്വാൻസ് കൊടുക്കുന്നോ അന്ന് തൊട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ ബാധിച്ചു തുടങ്ങും. അതിൻ്റെ അകത്ത് വീട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഹൺഡ്രഡ് പെർസെൻ്റ് ആയി പോകും. അപ്പോൾ അത് അമ്മച്ചിയെ മാത്രമല്ല, ആ വീട്ടിലുള്ള അമ്മച്ചിയെയും അമ്മച്ചിയുടെ മക്കളെയും അമ്മച്ചിയുടെ ഹസ്ബൻഡിനെയും ഒക്കെ അതിൻ്റെ വിഷയങ്ങൾ ബാധിച്ചു തുടങ്ങും. പിന്നെ ഈ പറഞ്ഞ പോലെ അത് നോക്കിയിട്ട് അതിനകത്ത് എന്താണ് പ്രശ്നം എന്നുള്ളത് ശരിക്കും കണ്ടുപിടിക്കണം. ലാൻഡിൻ്റെ അകത്ത് പല വിഷയങ്ങളുണ്ടാവും. അതിലെന്താണ് അവരെ ബാധിച്ചിരിക്കുന്ന വിഷയം എന്നുള്ളത്, ബാധാദോഷങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെച്ചതരാന വിഷയങ്ങളാണോ, അത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങ് മാറിക്കിട്ടും. പിന്നെ തീരെ ഒഴിവാക്കാൻ പറ്റാത്ത വിഷയമാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മാറി താമസിക്കുന്നതിന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ അതിൻ്റെ വിഷയങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വിഷയം പൂർണ്ണമായും മാറിക്കിട്ടും. പക്ഷേ ഇങ്ങനെയൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് ലാൻഡിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ ലാസ്റ്റ് കിടന്ന് ഇതുപോലെ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തായാലും എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു പ്ലാനിൽ ഈ ഒരു കാര്യം കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുക.
ഭാഗ്യവാരത്തിന്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി.
ഭാഗ്യവാരം.